നോക്കൂ, കഴിഞ്ഞ ഒരു ദിവസമല്ല ഒരാഴ്ചത്തെ കഷ്ടപ്പാടാണ്. ഒരു ദിവസം കൊണ്ട് നമ്മൾ അങ്ങനെ അച്ചാറിട്ടു. ഇത് പിറ്റേ ദിവസമാണ്. അങ്ങനെ നമ്മുടെ അച്ചാർ മൊത്തം റെഡിയായിരിക്കുകയാണ്. ചെറിയ പരിപാടിയാണ്. ഇനി തൊട്ടിപ്പുറത്തോട്ട് വരാൻ നേരത്ത് ഇത് പൊടിയുപ്പ്, പിന്നെ അതേപോലെ തന്നെ ഗ്രീൻ ചില്ലി, ഇതാണ് ഗ്രീൻ ചില്ലി. ഇനി അതേപോലെ തന്നെ കടുക്, അതേപോലെ തന്നെ ഈ കാണുന്ന മഞ്ഞൾ, ഇഞ്ചി, നല്ല
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ E bull jett സഹോദരന്മാർ അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല എന്ന് കരുതുന്നു. E bull jett എന്ന് പേരുള്ള ഒരു യൂട്യൂബ് ചാനൽ, അതിലെ രണ്ട് വ്യക്തികളാണ് ഈ പറയപ്പെടുന്ന സഹോദരന്മാർ. അവർ ഇങ്ങനെ അവരുടെ ഡെയിലി കാര്യങ്ങൾ, അതായത് ഫാമിലി വ്ളോഗ്സ്, അതുപോലെ തന്നെ അവർ ട്രിപ്പ് പോകുന്ന കാര്യമായിട്ടും അവർ ട്രിപ്പ് കാര്യങ്ങളൊക്കെയുള്ള ആ ഒരു എൻജോയ്മെന്റ് ആയിട്ടുള്ള വ്യക്തികളാണ് ഈ E bull jett സഹോദരന്മാർ. അപ്പോൾ ഒട്ടുമിക്ക ആളുകളും അവരുടെ ഫാൻസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. കുറേയധികം യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ ഫോളോ ചെയ്യുന്ന കുറേയധികം ആളുകളുണ്ട്. ഈ ഇടയായിട്ടൊരു വാഹന ആക്സിഡന്റ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വളരെ വലിയ രീതിയിൽ ചർച്ചയുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും കൂടാതെ ഇവർ ഫാമിലി വ്ളോഗ്സ് ഒക്കെ ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്നു, യൂട്യൂബ് ചാനൽ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ടേക്ക് പോകുന്നു. ഇതൊന്നും കൂടാതെ ഇവർ ഒരു ചെറിയൊരു ബിസിനസ് കൂടെ തുടങ്ങിയിരിക്കുകയാണ്. ബിസിനസ് മറ്റൊന്നുമല്ല, ഒരു അച്ചാർ ബിസിനസ്സാണ് ഇവർ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും ഇവരുടെ മുന്നോട്ടേക്കുള്ള ജീവിതം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ തന്നെയായിരുന്നു അല്ലേ? അതായത് അതിലൂടെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ആ രീതിയിലുള്ള ഒരു ജീവിതം തന്നെയായിരുന്നു മുന്നോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിനിടയിലായിട്ട് അവർ ഒരു ബിസിനസ്, സോഷ്യൽ മീഡിയ എന്ന് പൂട്ടിപ്പോകുമെന്ന് നമുക്കാർക്കും പറയാൻ പറ്റത്തില്ലല്ലോ. ഏതായാലും ഒരു ബിസിനസ് ഉണ്ടാകുന്നത് നല്ലത് തന്നെയാണ്. അപ്പൊ ഏതായാലും നമുക്ക് ആദ്യമായിട്ട് അവരുടെ ആ ഒരു അച്ചാർ ഉണ്ടാക്കുന്നതിനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് കണ്ടു നോക്കാം. അത് കഴിഞ്ഞിട്ട് ഈ അച്ചാറുമായി സംബന്ധിച്ച് കുറേ അധികം കമന്റ്സും കാര്യങ്ങളും വന്നിട്ടുണ്ട്. സംഭവം മറ്റൊന്നുമല്ല, ഇവർക്ക് തീരെ വൃത്തിയില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഓരോ ആളുകളും പറയുന്നത്. അതിന്റെ കാരണം അവർ പറയാൻ മറ്റൊന്നുമല്ല, അത് വളരെ വ്യക്തമായിട്ട് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഓരോ ആളുകളും അത് കാണുന്ന ഓരോ വ്യക്തിയും അതെടുത്തെടുത്ത് ഏതൊക്കെ മിനിറ്റിലാണ് എന്ന് വരെ കമന്റ് ചെയ്തിട്ടുണ്ടേ. ഞാൻ അതാണ് ആലോചിച്ച് പോകുന്നത്. നമ്മുടെ ആളുകൾ, നമ്മുടെ ഓരോ വീഡിയോസും കാണുന്ന വ്യക്തികൾ വെറുതെ ചുമ്മാ നീക്കിയിട്ട് പോവുകയല്ല, അവരത് കറക്റ്റായിട്ട് വാച്ച് ചെയ്തിട്ട് അതിൽ എന്തൊക്കെ പ്രശ്നമുണ്ടോ എല്ലാം കണ്ടെത്തി അവർ അത് കമന്റായിട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. ഏതായാലും ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു സംഭവമായിട്ട് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം കൂടെ പറയാനുണ്ട്. കാരണം ഒരാളൊരു ബിസിനസ്സിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ, ആ രീതിയിലുള്ള കാര്യങ്ങൾ കൂടെ എനിക്ക് സംസാരിക്കാനുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ആദ്യം അവരുടെ ആ ഒരു ബിസിനസ്, അതായത് അച്ചാർ ഉണ്ടാക്കുന്ന ആ ഒരു തുടക്കത്തിൽ ആ ഒരു സംഭവം ഒന്ന് കാണാം. അതിനുശേഷം നമുക്ക് ബാക്കി ഘട്ടം ഘട്ടമായിട്ട് കണ്ടു നോക്കാം. ആ ഒരു പാർട്ടൊന്ന് കണ്ടു നോക്കാം.
എണ്ണ,
എണ്ണയല്ല, സൺഫ്ലവർ, പിന്നെ അതേപോലെ തന്നെ മഞ്ഞപ്പൊടി, പിന്നെ ചില്ലി ഫ്ലെക്സ്, ഇത്രയും സാധനം ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്.
മഞ്ഞപ്പൊടി, മുളക് പൊടി, ചില്ലി ഫ്ലെക്സ്,
നോക്കൂ, കഴിഞ്ഞ ഒരു ദിവസമല്ല ഒരാഴ്ചത്തെ കഷ്ടപ്പാടാണ്. ഒരു ദിവസം കൊണ്ട് നമ്മൾ അങ്ങനെ അച്ചാറിട്ടു. ഇത് പിറ്റേ ദിവസമാണ്. അങ്ങനെ നമ്മുടെ അച്ചാർ മൊത്തം റെഡി ആയിരിക്കുകയാണ്. ഈ അച്ചാർ നിങ്ങൾക്കുള്ളതാണ്. ഓ ഗൈസ്, അല്ലേ?
ഇത് നിങ്ങൾക്ക് മാത്രമുള്ളതാണ്.
ഓ ഗൈസ് നോക്കൂ, അതിന് മുമ്പ് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. അതായത് ഇതുപോലൊരു സാധനം വെച്ച് ഈ കാണുന്നതാണ് നമ്മുടെ അച്ചാർ. ഇതിൻ്റെ അകത്തോട്ട് നോക്കിയാൽ ഫുൾ കഷ്ണങ്ങളാണ്. പിന്നെ ഒരു ഇച്ചിരി ഒരു എണ്ണ മേലുണ്ട്, കാരണം ഇത് നമ്മൾ ഡാമേജും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കാൻ വേണ്ടി. നോക്കിയാൽ ഇതിനകത്ത് നോക്കിയാൽ ഇതുണ്ട്, ഇത് ഫുൾ പീസാട്ടോ, കഷ്ണം മാത്രമേ ഉള്ളൂ, ഗ്രേവി വളരെ കുറവാണ്.
അത് പൂക്കാതിരിക്കാൻ വേണ്ടിയാണ് എണ്ണ അത്രയും വെച്ചാക്കുന്നത്.
ഇനി വേറെ സംഭവം, ഇതേപോലെ സംഭവം പാക്ക് ചെയ്ത് ഇത് ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. കാരണം എങ്ങോട്ട് പോയാലും നിങ്ങൾ എവിടെ കൊണ്ടെങ്കിലും ഈ സാധനം ലീക്ക് ആവില്ല, നിങ്ങൾ ഓപ്പൺ ചെയ്യുന്നോടം വരെ. ഇനി അതേപോലെ ഇത് ഞാൻ സാമ്പിളിന് വേണ്ടി എടുത്ത് മാറ്റി വെച്ചാണ്.
അതേപോലെ നീ വില പറഞ്ഞില്ല, വിലയാണ് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നത്.
അതെ, അതെ ഗൈസ്, ഈ കാണുന്ന അച്ചാറിന് 600 രൂപയാണ് ഈ കാണുന്ന അച്ചാറിൻ്റെ വില.
വാവ്, പറയൂ പറയൂ പറയൂ.
അതുപോലെ തന്നെ ഈ കാണുന്ന അച്ചാറിന് 1200 രൂപയാണ് ഈ കാണുന്ന അച്ചാറിൻ്റെ വില.
അപ്പൊ ഇതാണ് സംഭവം. 900 ഗ്രാം അതുപോലെ തന്നെ 400 ഗ്രാമിന്റെ ഒക്കെ അച്ചാറ് കുപ്പികളുണ്ട്. ഒരിക്കലും ലീക്കാവത്തില്ല. അത്തരത്തിലുള്ള കുറേയധികം കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ വിലയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് അല്ലേ. വില എന്ന് പറയുമ്പോൾ കുറേയധികം ആളുകൾ ഇത് ഓവർ വിലയാണെന്ന് പറയുന്നുണ്ട്. കമന്റ് സെക്ഷനിൽ തന്നെ കുറേയധികം ആളുകൾ ഈ അച്ചാറിന് ഓവർ വില എന്ന് പറയുന്നുണ്ട്. കാരണം അവർ പറഞ്ഞ ആ റേറ്റിന് ഏകദേശം 10 കിലോ ചിക്കൻ എങ്ങാണ്ട് കിട്ടുമെന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. എന്തോ ഏതായാലും അത് ഉണ്ടാക്കാനായിട്ട് നല്ല കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. കാരണം വെറും ചിക്കൻ മാത്രം വെട്ടിക്കൊണ്ട് പോയാൽ അച്ചാറാവത്തില്ലല്ലോ. അതിന് വേണ്ട കുറേയധികം ദിവസങ്ങൾ മെനക്കെട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ വെറുതെ കുറച്ച് ചിക്കൻ 10 കിലോ ചിക്കൻ വെട്ടിക്കൊണ്ട് പോയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അത് അച്ചാറാകത്തില്ല. അതിന് വേണ്ടി പണിയെടുക്കണം. അങ്ങനെ അവർ പണിയെടുത്തത് കൊണ്ട് തന്നെയാണ് അത് അച്ചാറായിട്ട് മാറിയിട്ടുള്ളത്. ഏതായാലും നമുക്ക് എന്താ പറയുക, ഇതിൽ പിന്നീട് വൃത്തിക്കുറവ് എന്ന് പറയാൻ കുറച്ച് കാരണങ്ങൾ കൂടെ ഉണ്ട്. സംഭവം മറ്റൊന്നുമല്ല, ഇവർ അതിലേക്ക് ഇടുന്ന ഓരോ കാര്യങ്ങളും ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. ഏതൊക്കെ ചേരുവകളാണ് ചേർക്കേണ്ടത്, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളകും പൊടി, അങ്ങനെ കുറേ അധികം ചേരുവകൾ അവർ കാണിച്ചു തരുന്നുണ്ട്. ആ കാണിച്ചു തന്ന ആ സ്ഥലത്താണ് ഇവർക്ക് മിസ്റ്റേക്ക് പറ്റിയിട്ടുള്ളത്. നമുക്ക് ഏതായാലും ആ ഭാഗം ഒന്ന് കണ്ടു നോക്കാം, അതിനുശേഷം കാര്യങ്ങൾ സംസാരിക്കാം.
അതായത് ഇത് നമ്മൾ പിന്നെ മേടിച്ച് പൊടിച്ച മുളക് പൊടിയാണ് ഈ കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇത് തൊട്ടിപ്പുറത്തോട്ട് വരാൻ നേരത്തെ ഇത് കായമാണ്. പിന്നെ അതേപോലെ തന്നെ വറുത്ത് പൊടിച്ച ഉലുവയാണ് ഈ കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ കാണുന്ന മുളക് പൊടിയാണ് ഈ കാണുന്നത്. നേരത്തെ കണ്ട സെയിം സംഭവം. ഇത് നമ്മുടെ അച്ചാറിന് വേണ്ടിയുള്ള ചില്ലി ഫ്ലെക്സ് ആണ്. ഇതാണ് വെളുത്തുള്ളി. ഞങ്ങൾ എല്ലാവരുടെയും ട്രൗസർ കയറിയ പരിപാടിയാണ്. ഇനി തൊട്ടിപ്പുറത്തോട്ട് വരാൻ നേരത്ത് ഇത് പൊടിയുപ്പ്. പിന്നെ അതേപോലെ തന്നെ ഗ്രീൻ ചില്ലി, ഇതാണ് ഗ്രീൻ ചില്ലി. ഇനി അതേപോലെ തന്നെ കടുക്, അതേപോലെ തന്നെ ഈ കാണുന്ന മഞ്ഞൾ, ഇഞ്ചി, നല്ല ഒന്നാന്തരം നാടൻ കറിവേപ്പില. ഇനി ചിക്കൻ വറക്കാനും പിന്നെ അതേപോലെ തന്നെ.
അപ്പൊ ഇതായിരുന്നു ഏറ്റവും വിവാദപരമായിട്ടുള്ള ആ ഒരു ഭാഗം. ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയത്തില്ല, ആ മഞ്ഞപ്പൊടിയുടെ മുകൾ ഭാഗത്തായിട്ട് ഒരു പൂച്ചയോ അതോ ഒരു ഡോഗോ അങ്ങനെ എന്തോ ഒരു മൃഗത്തിന്റെ ഒരു കാൽപ്പാട് പോലെയുള്ള ഒരു സംഭവം ഉണ്ടല്ലേ. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ കുറേയധികം ആളുകൾ ഇത് കണ്ടുപിടിച്ചിട്ടുണ്ട് അതിൽ നിന്ന്. അതായത് അങ്ങനെ ഒരു വീഡിയോ അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പാസ് ചെയ്ത് പോവുകയാണ്, ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ കാണിച്ച് കാണിച്ച് പാസ് ചെയ്ത് പോവുകയാണ്. ആ സമയത്ത് അവിടെ ഒരു കാൽപ്പാട് ആ മഞ്ഞപ്പൊടിയുടെ മുകൾ ഭാഗത്തായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഓരോ ആളുകളും ചൂണ്ടിക്കാണിക്കുകയാണ്. അത് പിടിച്ചിട്ടാണ് പിന്നീട് അങ്ങോട്ടുള്ള കമന്റ് മുഴുവനായിട്ടും ഇവർക്ക് വൃത്തിയില്ല, അങ്ങനെ അതുപോലെയുള്ള കമന്റുകളാണ് മുഴുവനായിട്ടും വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, ഇവർ കുറേയധികം അച്ചാറ് കുപ്പികൾ ഇറക്കിയിട്ടുണ്ട്. ഇതൊക്കെ എന്ന് പറയുമ്പോൾ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് അവർ ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ, സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള കമന്റും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അതാരെങ്കിലും മേടിച്ചു പോകുമോ എന്നുള്ളൊരു സംശയം ഇപ്പോൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏതായാലും ഈ ഒരു കാര്യത്തിൽ ഞാൻ എൻ്റെ ഒരു പേഴ്സണലായിട്ട് അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊരിക്കലും നമുക്ക് ഒരു പൂച്ചയുടെയോ അല്ലെങ്കിൽ ഒരു ഡോഗിൻ്റെയോ കാൽപ്പാടാണെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല.
കാരണം ഒരു മനുഷ്യൻ, അതായത് എന്തെങ്കിലും ചെറിയൊരു നുള്ളതിൽ നുള്ള എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, ഇങ്ങനെ ഒരു കൈ ഇങ്ങനെ പിടിച്ചിട്ട് കുറച്ച് അതിൽ നിന്ന് എടുക്കുക. അങ്ങനെ ഒരാൾ കൈകൊണ്ട് ലേശം, അത് നമ്മൾ ഒരിക്കലും ഈ മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ കൈകൊണ്ട് എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്നായിട്ട് വാരി എടുക്കാറില്ല. ഒരു മൂന്നോ നാലോ കൈ കൂട്ടിയിട്ട് ഇങ്ങനെ ജസ്റ്റ് നുള്ളിയെടുക്കും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഒരു പക്ഷെ അങ്ങനെ അവർ കൈകൊണ്ട് നുള്ളിയെടുത്ത സമയത്ത്, എന്തെങ്കിലും ചെറിയ ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് നുള്ളിയെടുത്ത സമയത്ത് അങ്ങനെ വിരൽപ്പാടുകൾ അവിടെ അതുപോലെ വന്ന് പെട്ടതാണോ എന്നുള്ള കാര്യം കൂടി നമ്മളിതിൽ സംശയിക്കേണ്ടതുണ്ട്. കൂടാതെ ഇതിൽ വ്യക്തമായിട്ടുള്ളൊരു ക്ലാരിറ്റി തരേണ്ടത് ഇവര് തന്നെയാണല്ലേ. അതായത് ഈ അച്ചാറും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ടുള്ള ഈ ഈബിൾ ജെറ്റിലെ സഹോദരന്മാർ തന്നെയാണ് ഇതെന്താണ് എന്നുള്ള കാര്യം വ്യക്തമായിട്ട് അവർ തന്നെയാണ് ഇത് പറഞ്ഞു തരേണ്ടത്, എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു. ഇനി അതല്ല അവർ മിണ്ടാണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും വിശ്വസിച്ച് പോകാം. അതൊരു പക്ഷെ അങ്ങനെയുള്ള ഏതോ ഒരു മൃഗത്തിന്റെ കാൽപ്പാടാണ് എന്നുള്ളത് നമുക്കും കരുതി പോകാം. കാരണം ഇങ്ങനെ കുറേയധികം ആളുകൾ ഇതുപോലെയുള്ള കമന്റും കാര്യങ്ങളും എടുത്ത് മുന്നോട്ട് വരുമ്പോൾ അവരുടെ ബിസിനസ്സിനെ അത് ബാധിക്കുകയാണ്. ബിസിനസ്സിനെ ബാധിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും മുന്നോട്ടേക്ക് വരണം. ഇങ്ങനെയുള്ള കാര്യമാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്, അല്ലാതെ നിങ്ങൾ പറയുന്ന പോലെ ഇത് മൃഗത്തിന്റെ കാൽപ്പാടൊന്നുമല്ല എന്നുള്ളത് അവർ വ്യക്തമാക്കണം. അപ്പൊ ഏതായാലും എന്തോ അവർ വരുമോ ഇല്ലേ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പൊ ഇനി ഇവിടെ വേറൊരു കാര്യം പറയപ്പെടുന്നത്, ഇവരുടെ അച്ഛനാണ് ഈ അച്ചാറുമായിട്ട് കുറേയധികം എന്താ പറയാ അതിൽ സഹായിക്കുന്ന ആള്. അവരുടെ കുറച്ച് കാര്യങ്ങൾ കൂടെ ഇവർ പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടുക. പറയുന്നുണ്ട് എന്നല്ല, ആളുകൾ കമന്റ് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായതാണ്. അപ്പൊ ആ ഒരു ഒക്കെ എന്താ പറയുക, ആ ഒരു മിനിറ്റ് വെച്ചിട്ടാണ് കമന്റ് ഇട്ടുള്ളത്. ജസ്റ്റ് ആ മിനിറ്റിൽ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ കാണാൻ സാധിക്കുന്നത് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളാണ്. അപ്പൊ ഏതായാലും നമുക്ക് ആ ഒരു ഭാഗം കൂടി ഒന്ന് കണ്ടു നോക്കാം.
അതായത് ഒതന്റിക് ആയിട്ടുള്ള കാശ്മീർ ചില്ലി കേട്ടോ. അതായത് ഞങ്ങൾ മേടിച്ച് പൊടിപ്പിച്ചത്
ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങളുടെ സ്പെഷ്യൽ മസാലയാണ്. ഞങ്ങൾ സ്വന്തമായിട്ട് സാധനം മേടിച്ച് ഞങ്ങൾ പൊടിച്ചെടുത്ത എല്ലാ സാധനം.
റിസർച്ച് ചെയ്ത്
അപ്പൊ ഇതായിരുന്നു ഈബിൾ ജെറ്റിന്റെ അച്ചാർ നിർമ്മാണത്തിൽ ആളുകൾ ചൂണ്ടിക്കാണിച്ച മറ്റൊരു പ്രശ്നം. അച്ഛൻ ഒരു ഭാഗത്ത് പോയിട്ട് ഇങ്ങനെ മൂക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് ചീറ്റുന്നുണ്ട്, ഒരു ഇങ്ങനെ പുറത്തോട്ട് നമ്മൾ ചീറ്റുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങോട്ടേക്ക് വരുന്നത് ഈ അച്ചാറിന്റെ ഭാഗത്തേക്ക് തന്നെയാണല്ലേ. അതായത് കൈ കഴുകിയിട്ടില്ല, അങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ, ഒരു ഗ്ലൗസ് പോലും ഇട്ടിട്ടില്ല, അങ്ങനെയുള്ള അച്ചാറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്, തലയിൽ എന്താ പറയാ ഒരു തല മറക്കാനുള്ള ഒന്നും ഇട്ടിട്ടില്ല, അങ്ങനെയൊക്കെയാണ് അച്ചാർ ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഓരോ കാര്യത്തിലും വിളിച്ചു പറയുന്നത്. കൂടാതെ ഈ അച്ഛൻ ഇങ്ങനെ കാണിച്ചല്ലോ, അതൊക്കെയാണ് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നെ ഇതൊന്നും കൂടാതെ മറ്റൊരു കാര്യം കൂടി ആളുകൾ കാണിച്ചു തരുന്നുണ്ട്. ഇവർ അച്ചാർ ടേസ്റ്റ് ചെയ്യുന്നൊരു സംഭവമുണ്ട്. ഒരു സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കുന്നു, അതിങ്ങനെ നാക്ക് കൊണ്ട് കയ്യിലിട്ട് ഇങ്ങനെ എടുക്കുന്നു. നമുക്കതിനെ ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
എരിവും പുളിയും ഒന്ന് നോക്കാം. ശരിക്കും ഈ ഷെഫ്മാരൊക്കെ ഉപയോഗിക്കുന്ന ടേസ്റ്റി സ്പൂണാട്ടത്. ഒരല്പം ഉപ്പ് വേണം. ഉപ്പിൻ്റെ ഒരല്പം മധുരത്തിനും കുറവുണ്ട് കേട്ടോ. ഒന്നുകൂടി ടേസ്റ്റ് ചെയ്ത് നോക്കിയോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് മതി കേട്ടോ.
ചിക്കൻ അച്ചാറായതുകൊണ്ട് ഇവിടെ ഡിമാൻഡ് കൂടും.
അതെ, അല്ലെങ്കിലോ
ഞങ്ങൾ രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി, രണ്ട് പ്രാവശ്യം ഞങ്ങൾ തന്നെ തിന്നു തീർത്തു.
എന്നാ
നോക്കിയാ പ്രേമി, ലാസ്റ്റ് വിനീഗറും കൂടി ഇട്ട പരിപാടി കഴിഞ്ഞിട്ടാ അല്ലേ?
പപ്പ നോക്കിയോ. അപ്പ
എങ്ങനെയുണ്ട്? എന്താ കുറവുള്ള?
ഉപ്പും മധുരവും വേണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അമ്മയൊന്ന് നോക്കി നമ്മളെ
അപ്പോൾ ആളുകൾ കാണിച്ച മറ്റൊരു സംഭവം ഇതായിരുന്നു, എല്ലാവരും കണ്ടില്ല. അതായത് സ്പൂണ് കൊണ്ട്, ഒരു സ്പൂണ് കൊണ്ട് തന്നെ എല്ലാവർക്കും കൊടുക്കുന്നു, അവരുടെ കയ്യിലേക്ക് കൊടുക്കുന്നു, അവരിതിങ്ങനെ നാക്ക് കൊണ്ട് എടുക്കുന്നു, വീണ്ടും അതിലേക്ക് തന്നെ വെക്കുന്നു, അങ്ങനെ ആ സ്പൂണ് തന്നെ വീണ്ടും അതിലേക്ക് ഇങ്ങനെ എത്തുന്നുണ്ട്. ആ രീതിയിലുള്ള കമന്റും കാര്യങ്ങളൊക്കെ വീണ്ടും കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ ഏതായാലും E bull jett എന്ന് പറയുന്ന അവർക്കെതിരെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയുള്ള സംഭവമാണ്. ഇവരിങ്ങനെ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട് ഇവിടെ മുന്നിട്ടിറങ്ങി, പക്ഷേ ആളുകൾ ആ സമയത്ത് എന്ത് ചെയ്തു, അവർ ചെയ്ത ഓരോ കാര്യത്തിലെയും ഓരോ പിഴവുകളും കണ്ടുപിടിച്ചു എന്നുള്ളതാണ്. ഏതായാലും ഇതിൽ കുറച്ച് കമന്റുകൾ വന്നിട്ടുണ്ട്. ആ കമന്റ് കണ്ടപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. ഏതായാലും ഇതിൽ കുറച്ച് കമന്റുകളൊന്ന് വായിച്ചു നോക്കാം. വൃത്തി ഉണ്ടെങ്കിൽ എല്ലാവരും വാങ്ങും, ബട്ട് നിങ്ങളുടെ സ്ഥിരം വീഡിയോ കാണുന്ന ഒരാളാണ് ഞാൻ, സോ ഞാൻ വാങ്ങില്ല ബ്രോ, വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങളുടെ വീട്ടിലും നിങ്ങൾക്കും വൃത്തി തീരെ കുറവാണ്. വൃത്തിയെക്കുറിച്ച് മാത്രമാണ് ഇതിൽ ഈ ഒരു വ്യക്തി പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ വീട്ടിലും നിങ്ങൾക്കും വൃത്തിയില്ല എന്നുള്ള കാര്യമാണ് ഈ വ്യക്തി പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അടുത്തൊരു കമന്റ് കൂടെ നോക്കാം. ഒരു സെക്കൻഡാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. 7:53 ഇതെന്താ? അതായത് ഈ 7:53 എന്ന് പറയുന്ന ആ ഒരു മിനിറ്റിൽ കാണിക്കുന്നത് ആ മഞ്ഞപ്പൊടിയുടെ ഭാഗമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് കൊടുക്കുന്നുണ്ട്. ആ മഞ്ഞപ്പൊടിയുടെ മുകൾ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു കാൽപ്പാടുണ്ടല്ലോ. കാൽപ്പാടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, അത് നമ്മൾ എന്താ പറയുക, ഉറപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. ഒരു പക്ഷേ ആളുകൾ ഇങ്ങനെ നുള്ളിയതാണെങ്കിൽ, ഒരു മൂന്നോ നാലോ കൈ, ഒരു മൂന്നോ നാലോ വിരൽ പിടിച്ചിട്ട് ഇങ്ങനെ നുള്ളിയെടുത്തതാണെങ്കിലും അങ്ങനെയുള്ള പാട് വരും. അപ്പൊ നമുക്ക് അതിൽ ഉറപ്പ് പറയാൻ പറ്റത്തില്ല. അപ്പൊ ഏതായാലും അങ്ങനെയുള്ളൊരു കമന്റാണ് ഇവിടെ പിന്നെ വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അതിനൊക്കെ നല്ല ലൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അടുത്തൊരു കമന്റ് നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് ഒരു അച്ചാർ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് വായിൽ വെള്ളം വരാത്തത്, ഇത് ഒരുമാതിരി ഊക്കലായി പോയല്ലോടെ. അടുത്തൊരു കമന്റ് നോക്കാം. നല്ല എണ്ണയാണ് ഉപയോഗിക്കേണ്ടത്, ഫുഡ് ഉണ്ടാക്കുമ്പോൾ തല കവർ ചെയ്യണം, മിണ്ടാതെ ഇരുന്ന് പാചകം ചെയ്യുക, ഇനി പറഞ്ഞു തന്നെ ചെയ്യണമെങ്കിൽ മാസ്ക് ഉപയോഗിക്കുക. അതായത് ഇവർ നേരത്തെ പറഞ്ഞ, അതായത് കയ്യിലൊന്നും ഇട്ടിട്ടില്ല, അതുപോലെ തന്നെ തല മുടി മറക്കാൻ വേണ്ടിയിട്ടൊന്നും ഇട്ടിട്ടില്ല, മാസ്ക് ഇട്ടിട്ടില്ല, അവരവിടെ അടുത്ത് നിന്ന് വർത്തമാനം പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പിന്നെ അടുത്തൊരു കമന്റ് കൂടെ നമുക്ക് നോക്കാം. എല്ലാവരും നല്ലപോലെ സപ്പോർട്ട് ചെയ്യണം, ഹൈ ക്വാളിറ്റി സാധനങ്ങളാണ്, വാങ്ങി നക്കിക്കോ. എന്നിട്ട് അവർ 7:58 ആ ഒരു മിനിറ്റ് കൊടുത്തിട്ടുണ്ട്, പട്ടിക്കാൽ വെച്ച മഞ്ഞൾ. പിന്നെ അടുത്തത് 12:10 ആ ഒരു മിനിറ്റ് കൊടുത്തിട്ടുണ്ട്, അച്ചാറിൽ രുചി കൂടാൻ മൂക്കട്ട കയ്യിൽ പുരട്ടുന്ന അപ്പൻ. പിന്നെ അടുത്തത് 31:40 ആ ഒരു മിനിറ്റിൽ നക്കിയ കയ്യിൽ അച്ചാറിട്ട് തിരിച്ച് പാത്രത്തിലേക്ക് ഇടുന്ന 5 സ്റ്റാർ കുക്ക്. അപ്പൊ ഇതാണ് സംഭവം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ ആളുകളും അതിൽ മിനിറ്റ് അടക്കം എടുത്ത് കാണിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും പറയുന്നത് അല്ലേ. അവരുടെ ഭാഗത്ത് നിന്ന് വന്ന ഓരോ മിസ്റ്റേക്കുകളും ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഓരോ ആളുകളും രംഗത്ത് വന്നിട്ടുള്ളത്. സംഭവമൊക്കെ ശരിയാണ്, പക്ഷെ ആ മഞ്ഞളിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. മഞ്ഞളിന്റെ കാര്യം നമുക്കൊരിക്കലും ഉറപ്പുവരുത്താൻ പറ്റത്തില്ല. അത് ഇങ്ങനെ പറയപ്പെടുന്ന പട്ടിയുടെയോ അല്ലെങ്കിൽ പൂച്ചയുടെയോ കാൽപ്പാടാണെന്ന് ഒരിക്കലും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ഇനി അടുത്തതായിട്ട് ഞാൻ ജസ്റ്റ് ഒരു കമൻറ്റോടൊന്ന് വായിച്ച് കേൾപ്പിച്ച് തരാം. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒരു ഭാഗം പറയാം.
പലരും പറയുന്നു ഇവർക്ക് വൃത്തിയില്ല, വൃത്തിയില്ലാതെയാണ് അച്ചാർ ഉണ്ടാക്കുന്നതെന്ന്. ഈ പറയുന്ന നിങ്ങൾ പലരും കടകളിൽ നിന്ന് അച്ചാറും പലതും വാങ്ങുന്ന ആളുകളാണ്. അതെല്ലാം 100% വൃത്തിയോടെ ഉണ്ടാക്കിയിട്ടാണോ പുറത്തേക്ക് വരുന്നത്? സ്വാഭാവികമായിട്ടും ചിന്തിക്കേണ്ട ഒരു കമന്റ് ആണല്ലേ. അതായത് നമ്മളൊക്കെ കടകളിൽ നിന്നും അച്ചാറും അങ്ങനെ എന്തെല്ലാം സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്, അതൊക്കെ ഇതുപോലെ വൃത്തിയോട് കൂടിയിട്ടാണ് വരുന്നത് എന്ന് നിങ്ങൾക്കാർക്കെങ്കിലും അറിയുന്നുണ്ടോ? നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? സ്വാഭാവികമായിട്ടും ഇവരിങ്ങനെ ഒരു വീഡിയോ ഇട്ട സമയത്താണ് അതിൽ വൃത്തികേട് കാണാൻ സാധിച്ചതല്ലേ. അവർ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങൾ ആളുകൾ എടുത്തു പറഞ്ഞത് അവർ വീഡിയോ ആയിട്ട് മുന്നോട്ട് വന്നുകൊണ്ടാണ്. ഇങ്ങനെ വീഡിയോ ഒന്നും എടുക്കാതെ കുറേയധികം അച്ചാറും കാര്യങ്ങളും ഉണ്ടാക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ വൃത്തിയോട് കൂടിയിട്ടാണോ ഉണ്ടാക്കുന്നത്? അതുകൂടെ നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ കൂടാതെ അവർ കയ്യിൽ ഗ്ലൗസ്, തല മറക്കാനുള്ള ആ ഒരു സാധനം അതെല്ലാം ഉപയോഗിക്കുന്നുണ്ടോ? ഒന്നും നമുക്ക് വ്യക്തമല്ല. എന്നാലും നമ്മൾ വാങ്ങി ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ഇവരുടെ പ്രോഡക്റ്റ് വേണ്ടവർക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ്. പിന്നെ അതൊന്നും കൂടാതെ നമുക്കൊക്കെ രാത്രിയിൽ പുറത്തു പോയാൽ കാണാൻ സാധിക്കുന്നത് തട്ടുകടകൾ ഇഷ്ടം പോലെ ഉണ്ടാകും അല്ലേ. ഈ തട്ടുകട ഓൺ the സ്പോട്ടിൽ അവിടെ നിന്നും സാധനം ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അവരും ഈ പറയുന്ന രീതിയിൽ കയ്യിൽ ഒന്നും ഇട്ടിട്ടുണ്ടാവില്ല, തലയിൽ ഒന്നും ഉണ്ടാവില്ല. ഓൺ the സ്പോട്ടിൽ സാധനം ഉണ്ടാക്കി കൊടുക്കും. എന്നാലും അത് നല്ല ടേസ്റ്റ് ആയിരിക്കും, ആളുകൾ കഴിക്കും. പിന്നെ ഇവരുടെ ബിസിനസ് അത് ഏതായാലും നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ പോകട്ടെ. കാരണം ഏതൊരാളും വളരെ ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങി തിരിക്കുന്നത്. വേണ്ടവർക്ക് അവരുടെ പ്രോഡക്റ്റ് മേടിക്കാം, അല്ലാത്തവർക്ക് മാറി നിൽക്കാം. അത്ര മാത്രമേ ഇതിൽ ചെയ്യേണ്ടതുള്ളൂ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതുപോലെ വരുന്ന ഒട്ടുമിക്ക സാധനങ്ങളും ഇങ്ങനെ വൃത്തിയും കാര്യങ്ങളും നോക്കിയിട്ടൊന്നുമല്ല നമ്മുടെ സമൂഹത്തിലേക്ക് എത്തുന്നത്. അതതിന്റെ പിന്നാമ്പുറത്ത് കൂടെ ഒന്ന് പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. എത്രയധികം വീഡിയോസ് ഇൻസ്റ്റയിലും മറ്റുമെല്ലാം വരാറുണ്ട്. ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുന്നു, അത് കാലുകൊണ്ട് ചവിട്ടിയിട്ടും അങ്ങോട്ട് തട്ടിയിട്ടും ഇങ്ങോട്ട് തട്ടിയിട്ടും അങ്ങനെയൊക്കെയാണ് ഇങ്ങോട്ടേക്ക് എത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ വന്നിട്ടാണ് ഇങ്ങനെയുള്ള ഓരോ കമന്റുകളും കാര്യങ്ങളും ആളുകൾ പടച്ചു വിടുന്നത്. ഏതായാലും ഓരോരുത്തരുടെയും ഇഷ്ടമാണ് ഏതൊക്കെ സാധനങ്ങൾ മേടിക്കണം മേടിക്കണ്ട എന്നുള്ളത്. വൃത്തിയുള്ളത് തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഏതായാലും എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.